തലനാട് ഊളയ്ക്കൽ കടമുട്ടം ഭാഗം റോഡ് പണി നിർത്തിയതിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ തുറന്ന ഒരു റോഡാണിത്. റോഡിന് ഒന്നര കിലോമീറ്റർ ദൂരവും മൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ഈ റോഡിന്റെ തുടക്കത്തിലുള്ള സ്ഥലമുടമസ്ഥൻ ഈ റോഡിന് സ്ഥലം വിട്ടു നൽകിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടെ കോൺട്രാക്ടർമാർ തുടങ്ങിയ പണി പരാതിയുടെ അടിസ്ഥാനത്തിൽ നിർത്തിവയ്ക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉത്തരവ് നൽകുകയും ചെയ്തു. ഇതിനെതിരെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
പരാതി ആർക്കും കൊടുക്കാം, അതിനകത്ത് നമുക്ക് യാതൊരു വിരോധവുമില്ല. നമ്മളുടെ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അത് നമ്മൾ അംഗീകരിച്ചു. പക്ഷേ ആ ഉടനെ തന്നെ ഒരു പരാതിയുടെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് അവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ, സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു? അതാണ് നമുക്ക് അറിയേണ്ട കാര്യം. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ ഒരു പെട്ടെന്ന് അങ്ങനെ ഒരു വർക്ക് നിർത്തി കളയാൻ ഉള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായത് എന്താണ്? ആദ്യം ചെയ്യേണ്ടിയിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തിരുന്ന് ആ പരാതി കൊടുത്ത ആളെ വിളിച്ചു വരുത്തി എന്താണ് നിങ്ങളുടെ പരാതി എന്ന് ചോദിച്ച് ആ പരാതി കേട്ട് അതിനൊരു ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അതേ അവർ അന്ന് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ അതിനൊന്നും മുതിരാതെ തന്നെ ഈ വർക്ക് നിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായതാണ് നമ്മളിപ്പോൾ ഇവിടെ അതിന്റെ പേരിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കണം എന്ന് നാട്ടുകാർ തീരുമാനിച്ചത്.
യോഗത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബോബി തോമസ് അധ്യക്ഷത വഹിച്ചു. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ നെല്ലിവേലിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വാർഡ് മെമ്പർ ബിന്ദു തന്നിക്കത്തോട്ടിൽ, രോഹിണിഭായ് ഉണ്ണികൃഷ്ണൻ, ബാബു ചങ്ങനാപറമ്പിൽ, താഹ തലനാട്, ബിജു തന്നിക്കത്തോട്ടിൽ, വിനോദ് കുമ്പളങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു.